ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് എൻ്റെ ഉച്ചക്കത്തെ പണിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
അതാ അമ്മ തുടങ്ങി പണി.
എന്നാ പിന്നെ എനിക്കെടുക്കറോ അത്?
അപ്പൊ അമ്മ ചീര വറുക്കുന്നത് നമുക്ക് കാണാം.
ചീര ആദ്യം വേര് മുറിച്ച് കളഞ്ഞ് നമുക്കിനി ഉപ്പും മഞ്ഞൾ പൊടിയും ഇട്ടിട്ട് കഴുകിയെടുക്കാം. ഇനി നമുക്കിത് ഇങ്ങനെ മുറിച്ചെടുക്കാം. എനിക്ക് കട്ടിംഗ് ബോർഡ് എടുത്തിട്ടൊന്നും ശീലമില്ല, ഞാനിങ്ങനെയാണ് മുറിച്ചെടുക്കൽ. ഇനി ചീര വറുക്കാൻ നോക്കിയാലോ, ചീരയിലേക്ക് നമുക്ക് ഉള്ളിയും പച്ചമുളക് ചെറുതായി മുറിച്ചിടുക, ചതച്ചിട്ടിട്ട് തേങ്ങയും കൂടി എടുത്ത് തേങ്ങ മഞ്ഞളും മുള കുറച്ച് മുളക് പൊടിയും ചേർത്ത് കുഴച്ചെടുക്കാം.
തേങ്ങ
ഇനി ഇതിലേക്ക് നമുക്ക് ചീര ഇട്ട് കൊടുക്കാം. നമ്മളെല്ലാം ഇങ്ങനെയാണ് ചീര വറുക്കുന്നത്. നിങ്ങൾ
ചീര പിന്നെ എങ്ങനെയല്ലാണ്ട് എങ്ങനെ വറക്കുക?
അല്ല നമ്മളെ നിങ്ങളെല്ലാം എങ്ങനെയാണ് ചീര വറുക്കുന്നതെന്ന് പറയണേ. ഇനി ഇനി ഈ മീൻ നമുക്ക് പൊരിച്ചെടുക്കാം.
അമ്മ വീഡിയോ എടുത്തെടുത്ത് ആ ഫോണും കൂടി പൊരിച്ചെടുക്കണേ.
ഇല്ല, ഇനി നമുക്ക് ഇത് നമുക്ക് മീൻ മുളകിട്ടെടുക്കണം. തക്കാളി, ഉള്ളി, പച്ചമുളക് ഇതിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ഞെരടി ഉപ്പും ചേർത്ത് ഇനി നമുക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് മീൻ എടുക്കാം. ഇനി നമുക്ക് ചോറ് വെള്ളം.
പക്ഷെ എനക്കിഷ്ടായിട്ടില്ല.